അയ്യോ, വിശന്നിട്ട് വയ്യ, എന്താ ചെയ്യാ?
എന്താ സുന്ദരി വിഷമിച്ചിരിക്കുന്നേ?
എനിക്കൊരു 100 രൂപ തരുമോ?
സുന്ദരിക്ക് എന്തിനാ 100 രൂപ?
എനിക്ക് മത്തി മേടിക്കാൻ. മത്തി കഴിച്ചിട്ട് ഒരുപാട് നാളായി.
നൂറൊന്നുമില്ല, വേണമെങ്കിൽ അതിൽ നിന്നൊരു 50 രൂപ എടുത്തു.
50 രൂപക്ക് മത്തി കിട്ടത്തില്ല. ആ, എന്നാലും ഞാനൊരു 50 എടുത്തിട്ടുണ്ട്. അതിന് വല്ല ബത്തലും മേടിച്ചു വരാം. കണ്ടില്ലേ, 50 രൂപയുടെ ബത്തല് കണ്ടില്ലേ? ആകെ നാലഞ്ചെണ്ണമുണ്ട്. ഈ പോക്ക് പോയാൽ വിശന്ന് ചാവും. എന്തായാലും ഇത് കഴിച്ചു തീർത്തിട്ട് വേണം ആ പിശുക്കൻ മുതലാളിക്ക് ഒരു പണി കൊടുക്കാൻ.
സുന്ദരി പിണങ്ങിയോ? ഇനി അടുത്ത് വന്ന് കിടക്ക്.
പോടാ പട്ടി, എന്നോട് മിണ്ടണ്ട.
നല്ല സുന്ദരിയല്ലേ?
നീ എനിക്ക് ചിക്കൻ തരാം മട്ടൻ തരാം എന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നതല്ലേ?
ഞാൻ നിനക്ക് നാളെ മത്തി മേടിച്ചു തരാം. ഇവിടെ വന്ന് കിടക്കുന്നേ.
എന്നിട്ട് ഇപ്പോൾ തരുന്നതോ ഉണക്ക ചപ്പാത്തി. ആ മീൻ മാർക്കറ്റിലായിരുന്നപ്പോൾ വയറു നിറച്ച് മീൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ മീനുമില്ല ചിക്കനുമില്ല. എല്ലാം എന്റെ വിധി.
നല്ല സുന്ദരിയല്ലേ? ഞാൻ നിനക്ക് നാളെ മത്തി മേടിച്ചു തരാം. ഇവിടെ വന്ന് കിടക്കുന്നേ.
ഉറപ്പാണല്ലോ, നാളെ മത്തി മേടിച്ചു തരുമല്ലോ? എങ്കിൽ ഞാൻ വന്ന് കിടക്കാം.
ആയി, എന്റെ സുന്ദരി പിണക്കമെല്ലാം തീർത്ത് വന്നല്ലോ. സുന്ദരി ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ഇതാ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, വാച്ചിക്ക് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ കേട്ടോ.
കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം. കമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.